ചിലതൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ചിരിപ്പിക്കും, അതിൻ്റെ കൂടെ നന്നായിട്ട് ചിന്തിപ്പിക്കും. അങ്ങനെ എന്നെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഈയിടെ കണ്ട ഒരു കാര്യം പറയാം. ഈ ഹജ്ജിന് പോയിട്ടുള്ള തീർത്ഥാടകർ തൂവെള്ള വസ്ത്രമൊക്കെ അണിഞ്ഞ് ദൈവത്തിന് വേണ്ടി സമർപ്പിതരായിട്ട് ഒരുപാട് കർമ്മങ്ങളൊക്കെ ചെയ്യുകയാണ്. അതിൻ്റെ കൂട്ടത്തിലുള്ള ഒരു കർമ്മമാണ് ജംറകളിൽ കല്ലെറിയാന്ന് പറഞ്ഞാൽ. ചെറിയ ചിരൽ കല്ലുകളൊക്കെ എടുത്ത് അവിടെ പിശാചുണ്ട്, ഷെയ്ത്താനുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ അങ്ങോട്ടേക്ക് കല്ലെറിയും. അതിന് വലിയ ആന്തരികമായിട്ടുള്ള രഹസ്യങ്ങളും അർത്ഥങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ, അതിനെയൊന്നും നിഷേധിക്കുകയില്ല. പക്ഷേ ഇതിങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ പിശാച് അവിടെ നിന്ന് ചോദിച്ചു അത്രേ, എടാ ഷുക്കൂറെ, നീയും എന്നെ കല്ലെറിയാണോ? എടാ നമ്മളൊക്കെ വേണോ, അവരെറിഞ്ഞോട്ടെ, യു ടു. ഇത് ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ എന്നുള്ളത്. ഈ ഒരു സംഭവം എന്നെ ഭയങ്കരമായിട്ട് ചിരിപ്പിച്ചു. ഇത് കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത് ആരാധനകൾക്കൊക്കെ വലിയ അർത്ഥങ്ങളുണ്ട്. അർത്ഥശൂന്യമായ ആരാധന നിങ്ങളെ കൂടുതൽ അന്ധരാക്കി തീർക്കുമെന്ന ആ വലിയ മനുഷ്യൻ്റെ വാക്കുകൾ എൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചെയ്യുന്ന ആരാധനകൾക്കൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയതിൻ്റെ അപ്പുറത്ത് വലിയൊരു അർത്ഥമുണ്ട്. Have a nice day. Thank you so much.